ഹലോ ഗായ്സ്, എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു വീക്കെൻഡാണ്, സൺഡേ ആണ്. ഇവിടെ മാതാപൂർ എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്, നൈറ്റ് സ്ട്രീറ്റ് ഫുഡ്.
സ്ട്രീറ്റ് ഫുഡ്.
അതായത് രാത്രി മാത്രമേ ഉണ്ടാകത്തുള്ളൂ. രാവിലെ അത് ഫുള്ളൊരു നോർമൽ പ്ലേസ് പോലെ, രാത്രി അവർ ഫുഡിന് വേണ്ടിയിട്ടെല്ലാം സെറ്റ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. സോ നമ്മളെല്ലാവരും ഇപ്പം അങ്ങോട്ട് പോകാൻ പോവാണ്. യാക്കിയുണ്ട്, യദുണ്ട്, നമ്മുടെ ഈ ഷുൺട്രാപ്പിയുണ്ട്.
ഇത് എന്താ?
നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ വ്ളോഗിൽ. നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ, ഹൈദരാബാദിലെ നൈറ്റ് ലൈഫ് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം.
ഓ, നൈറ്റ് ലൈഫ് അല്ല,
യെസ്, ആ night life, night only we are going, right? Then morning life we can't show, right? ബുദ്ധിയില്ലാത്ത over action ഒന്നുമല്ല ഗൈസ്.
over action ചെയ്യുന്നു.
അപ്പോൾ സോ നേരെ നമ്മൾ അങ്ങോട്ട് പോവാണേ. നീ നമ്മുടെ ശകടം, നമ്മൾ നമ്മുടെ ശകടത്തിലാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് ഏകദേശം 7.9 കിലോമീറ്റർ ഉണ്ട് അവിടം വരേക്ക്. ഓ, നമ്മൾ വണ്ടി എടുത്തു. നമ്മളിതേ സിറ്റിയിലോട്ട് എൻ്ററായി. നമ്മൾ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് നേരെ ഇവിടെയാണ് മൊത്തം മറ്റേ ഈ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. മനസ്സിലായ? അതെ, മുട്ടങ്കാട്ട ഒരു ഓഫീസൊക്കെ കണ്ടോ നിങ്ങൾ? ഓ, ഇനിയിപ്പം കുറച്ച് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ കാണുന്നതാണ് കേട്ടോ ഐക്കെ. നമ്മൾ അടുത്ത ആഴ്ച നമുക്ക് സെറ്റ് ചെയ്യാം. ഐക്കയിലെ ഒരു ദിവസം വന്നിട്ട് നിങ്ങളെ ഇവിടുത്തെ ഐക്യ എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഇത് എനിക്ക് തോന്നുന്നത് 3 കിലോമീറ്റർ എന്തോ നടക്കാനില്ലേ? ആ 3 കിലോമീറ്റർ അത് അടുപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ 4 5 ലക്ഷം 4.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് എന്തരമാണ് അത്. നമ്മളിപ്പം അതൊരു ദിവസം സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം ഗൈസ്. നമ്മളിത് എത്താറായേ. സംഭവം എന്താണെന്ന് വെച്ചാൽ നേരെ ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇതുള്ളത്. ആ എന്നാൽ അതിനകത്ത് കൊണ്ടിടാം, അതായിരിക്കും ബെറ്റർ. നമ്മുടെ ആകെ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാർക്കിംഗ് ആണ് ഗൈസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാറും കൊണ്ട് വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അത് കണ്ടോ? ഏ ക്യായ ബൈ? സോയാ ചാം. സോയയുടെ എന്തൊരു സാധനമാണ് കേട്ടോ. ഇതുണ്ട് ഇവിടെ ഇതുപോലത്തെ ഫ്രൈയും സാധനങ്ങളൊക്കെ കിട്ടും. ഇങ്ങനെ കുറേ fast food, full fast food ആയിരിക്കും ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ബിരിയാണി ഉണ്ട്, ചൈനീസ് ഐറ്റം, റോൾസ്, അതുപോലുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഐസ്ക്രീം കടയുണ്ട്. ഇത് ഇവിടെ അതുപോലെ തന്നെ ചാട്ടും കാര്യങ്ങളും കേട്ടോ, ചാട്ടും കാര്യങ്ങളും ഉണ്ട്. പറാത്ത, നമ്മുടെ പറാത്തയല്ലേ ഇത് നോക്കി കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് ചിക്കന് അതുപോലെയുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഏ ബൈ
लिट्टी चोखा, लिट्टी चोखा।
ചുക്ക ഇസ്പെ ക്യാ ഹൈ?
बिहार का डिश എന്താണ്?
ബീഹാർ ലിറ്റി ചൂക്ക എന്ന് പറയുന്ന സാധനം കേട്ടോ.
എന്താണ്?
ഇത് ഞാൻ കണ്ടിട്ടുമില്ല. കുഴക്കട്ട മറ്റേ അതിനകത്ത് വെച്ചിട്ടുണ്ടാക്കുന്ന പോലെ ഉണ്ട്. ഏ ക്യാ ബൈ?
ये सत्तू है सर, चना पाउडर, चना पाउडर।
ചന പൗഡർ. ഓ, ചന പൗഡർ, കടല പൊടിച്ച് വെച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. തിന്നു നോക്കണോ? അത് വേണ്ട. ബീഹാറീസിന്റെ ഫുഡാണെന്നാ പറയുന്നത്. ഇവരാദ്യമായിട്ടാട്ടോ ഇവിടെ വരുന്നത്, നമ്മുടെ യദുവും ടീംസും ഒക്കെ. ഇവിടെ നമുക്ക് ഫ്രൈഡ് റൈസും നൂഡിൽസും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടെ പൊട്ട് ചാന്ത്, ചാന്തല്ല എന്ത് അത് ഇതൊക്കെ കിട്ടുന്ന സ്ഥലമാണേ. ഇവിടെ മറ്റേ ഇത് കിട്ടും, ഷേക്ക്, കോക്കനട്ട് ഷേക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്. ഇത് പൊറോട്ട, നമ്മുടെ നാട്ടിലെ പൊറോട്ട ഉണ്ട് കേട്ടോ ഇവിടെ. പൊറോട്ട, പറാത്ത.
ചിക്കൻ കബാബ്, അത് ഇത് ഇത് സാധനങ്ങളെല്ലാം കിട്ടും. ഏ ക്യാ ഭായ് റോൾ കായേ ഭായ് ഏ ക്യാ ബുർജി, എഗ് ബുർജി.
एक पूछिए भैया।
ഓ എഗ് ബുർജിയാണ് കേട്ടോ അത്. ഇതെന്ത് മട്ടനാന്ന് തോന്നുന്നു. ഇത് കണ്ടാ അറിയാം മട്ടനാണ്. ഇത് മട്ടനാന്ന് തോന്നുന്നില്ലേ? മട്ടൻ മട്ടൻ ചൂടാക്കി തരുക, ചൂടാക്കി തരും. മട്ടൻ്റെ എന്താ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിക്കൻ കീമ പൊറോട്ട, അതുകൊണ്ട് ഇത് ചിക്കൻ്റെ വെച്ചിട്ടുള്ള കീമ പൊറോട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോളെ, മോക്ക് എന്താ കഴിക്കാന്?
ഈ അറിയില്ല.
ആ നിങ്ങൾക്ക് എന്താ കഴിക്കാന്?
ആയിട്ടില്ല,
സമയമായിട്ടില്ല. നീ ഏത് സമയം എത്ര മണിക്കാ മോനെ കഴിക്കുന്നത് നീ?
മുക്കാലായിട്ടുള്ളൂ.
അയ്യോ, സമയം നോക്കി കഴിക്കുന്ന ഒരുത്തൻ.
പറച്ചിലേട്ടാ ഈ സമയത്ത് കഴിക്കണോട്ടാണ്.
ആ ഞാൻ കഴിക്കും. ഇവിടെ കൊൽക്കത്ത കത്തി റോൾ. ഇവിടെ അത് മറ്റേ കൊൽക്കത്തക്കാരുടെ കുറേ അവിടുത്തെ റോളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഗുണ്ടൂർ ബിരിയാണി, നല്ല ഹൈദരാബാദ് ബിരിയാണി ഉണ്ട്. ബിരിയാണിയും കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യം നിങ്ങൾ ഇതെല്ലാം ഒന്ന് ഓടിച്ച് കാണിക്കും. ഇവിടെ 99 ദോശയുണ്ട്, 99 ദോശകളുണ്ട് ഇവിടെ. എൻ്റെ അമ്മോ, ഇപ്പം നാട്ടിലുണ്ടെന്ന് തോന്നുന്നില്ലേ ദോശ? ദോശയുടെ പ്രൈസും കാര്യങ്ങളൊക്കെ കണ്ടോ guys? Aloo dry dosa, ghee dosa, spring roll masala, gobi masala, mushroom masala എല്ലാം ഉണ്ട്. ഇതുണ്ട്, ഇത്രയും ദോശയുണ്ട്. എല്ലാത്തിനും ഒരു 90 100 ആ റേഞ്ചാണ് കേട്ടോ. 50യുടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നോർമൽ ദോശയാണ് 50. ദോശ എന്താണ് കഴിക്കുന്നത്? ദോശ കഴിക്കാന്നോ?
Here every time we eat here.
ആ ഞങ്ങൾ വരുമ്പോൾ എല്ലാം ഇവിടുന്ന് കഴിക്കുന്നത് 99 ദോശ എന്നാണ് എപ്പോഴും. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറേ നാളായി കേട്ടോ. ആ ബ്രാവോ ഒക്കെ വന്ന സമയത്ത് നമ്മൾ വന്നല്ലേ? യെസ്. ഇത് മറ്റേ മൈസൂർ ബോണ്ട, ഈ മൈസൂർ ബോണ്ട ഉണ്ടോ? മൈസൂർ ബോണ്ട. അങ്ങനെ ഇവിടെ ദോശയും കാര്യങ്ങളുണ്ട്. ഇത് ഏ ക്യാ ബൈ? അപ്പോ ഞങ്ങളെ പറ്റിക്കില്ല കേട്ടോ. ഇത് അപ്പോന്ന് പറഞ്ഞ് എടി അപ്പോ ആണ്. This is പുണുകുലു.
പുനുകുലു അല്ല, പൊങ്ങനാലു.
ആ പൊങ്ങണാലു, പൊങ്ങണാലു ആണേ. ഇവിടെ ദേ ഷവർമ്മ. ഷവർ ഭയങ്കര ചൂട് കേട്ടോ, എൻ്റെ അടുത്തോട്ട് പോകാനേ പറ്റുന്നില്ല. പുള്ളി എങ്ങനെ നിൽക്കുന്നോ എന്തോ. ഇത് മൊമ്മൂസാണ്. മൊമ്മൂസ് ഷോപ്പ്. ഇത് ഇവിടെ മൈസൂർ ബോണ്ടയും മറ്റേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മൊമ്മൂസ് ഉണ്ട്, ഫ്രൈ മൊമ്മൂസ് ഒക്കെ കിട്ടും കേട്ടോ. എണ്ണയ്ക്കകത്തിട്ട് വറുത്ത മൊമ്മൂസും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. എമ്മി എക്സ്പ്രസ് ചൈനീസ് ഐറ്റംസ് ആണ്. ഇവിടെ ഫുള്ള് ചൈനീസ് ഐറ്റംസ് ആണ്. ഇവിടെ എൻഡ് തീർന്നു കേട്ടോ. ഇവിടെ ഇനിയുള്ളത് ചാട്ടാണുള്ളത്. ലാസ്റ്റ് എൻഡിൽ വന്നിട്ട് ചാട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. You want chaat? കേട്ടോ, ആഗ്രഹമുണ്ട് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് വന്ന് നിന്റെ ഫ്രണ്ട് നിൽക്കുക കേട്ടോ. ഇവിടെ മറ്റേ ഇത് കിട്ടും panipuri. Take then if you want you take. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവിടെ വന്ന് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമെന്ന്? സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ IT-യിലും എല്ലായിടത്തും വർക്ക് ചെയ്യുന്നവരൊക്കെ രാത്രിയിൽ ഫുഡ് ഉണ്ടാക്കാൻ പറ്റാത്തവരൊക്കെ ഇവിടെ വന്നാണ് കഴിക്കാറ്.
അതെ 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 അതെ.
അതെ ആണ്ടെ, അതെ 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 അതെ. ആ പേരും പറഞ്ഞിട്ട് ദേ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. മോക്കെന്താ വേണ്ടേ? മാമയോ?
Momo.
Momosa
മോൻ എന്താ വേണ്ടേ?
എന്തായാലും മതി.
എന്തായാലും മതിയാ. നീ എന്താ കഴിക്കാൻ പോന്നേ?
എന്തായാലും മതി. എനിക്ക് momos.
Momos. What you are going to eat?
എല്ലാം ട്രൈ ചെയ്യാം.
എല്ലാം എല്ലാം ട്രൈ ചെയ്യാം കേട്ടോ.
അല്ല,
എല്ലാം വെജ്.
എല്ലാം വെജ്.
വെജ് എന്ത് കിട്ടിയാലും ട്രൈ ചെയ്യും സുപ്രിയ.
അവളെല്ലാം വെജ് കഴിക്കാൻ. അപ്പം
ഏതോ തിരിച്ചു കടിക്കാത്ത എന്ത് കിട്ടിയാലും ട്രൈ ചെയ്യും.
തിരിച്ച്
കടിക്കാത്ത നോൺ വെജ്.
അതത് കടിക്കുമോ?
അയ്യോ കോമഡി, അങ്ങ് അവനെ പിടിച്ചങ്ങ് തെള്ളിയിട്ടാലോ. എനിക്കൊന്നും വേണ്ട കേട്ടോ, ഞാനൊന്നും കഴിക്കുന്നില്ല. ഇന്നിവിടെ ഇവരാണ് കഴിക്കാൻ പോകുന്നത്.
ഞാനും കഴിക്കാനുള്ള കേട്ടാ, ചേട്ടൻ കഴിക്കാത്തോണ്ട്.
ആ എന്താണ് നീ കഴിക്കാത്തെ? എടാ ഞാൻ എന്ത് കഴിക്കുന്നു അത് ഒരു പ്ലേറ്റ്. അതാണ് ഇപ്പൊ ഇവൻ വന്ന് വന്നിപ്പാണ്.
പ്രോട്ടീൻ ഐറ്റംസ് ഒന്നുമില്ല.
ഞാൻ എന്ത് കഴിക്കുന്നു അതൊരു പ്ലേറ്റ് എക്സ്ട്രാ. അതാണ് ഇപ്പൊ ഇവൻ വന്നു തന്നെ. മാമന്റെ മോനാ? മാമന് മുമ്മൂസാ. മാമ മുമ്മൂസ് കഴിക്കൂലെന്ന്. ദേ മുണുങ്ങുന്നു, വേണോന്ന് പോലും ചോദിക്കാതെ മുണുങ്ങാണ്. ടോമി അയ്യോ, no no, I don't want, I don't want.
ആ ആ ആ ഓപ്പൺ your mouth വൈഡായിട്ട്.
കഴിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് വേണ്ട. ഈ ബോഡിയിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വന്നു തുടങ്ങുമ്പോഴത്തേക്കിനും നമുക്ക് ഇതുപോലുള്ള കുറച്ച് ക്രേവിങ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബേക്കറി ഉണ്ട്, കറാച്ചി ബേക്കറി. ഇവിടുത്തെ ഫേമസ് ബേക്കറിയാണ്. അവിടെ കുറേ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. നമുക്ക് അതൊരു ദിവസം നമുക്ക് ചെയ്യാം, അതൊരു ദിവസം ചെയ്യാം. How much for one plate?
20.
20 രൂപ. ഓ, 20 രൂപയാണേ ഒരു പ്ലേറ്റ് ഈ എന്താണ് പാനിപ്പൂരിക്ക്. ഇനി നമുക്ക് നേരെ തിരിച്ച് വേറെ ഷോപ്പിലേക്ക് പോവാവേ. ചൈനീസും വേണ്ട, ചൈനീസുമാർ ഉള്ള എണ്ണയെല്ലാം വാരിയിട്ടുണ്ടാക്കണേ. എൻ്റെ അമ്മോ, ഇത് കഴിച്ചാൽ രാവിലെ മറ്റേ ഫാൻ പിടിച്ചിരിക്കേണ്ടി വരും ഞാൻ. എന്താ ഇവിടെ തന്തൂരി ഉണ്ട്. തന്തൂരി ഭയങ്കര മസാലയാന്ന് തോന്നുന്നു കേട്ടോ തന്തൂരി. ഞാൻ ദോശ വല്ലതും കഴിക്കാൻ തോന്നുന്നു. ദോശക്കകത്ത് ഉള്ള എണ്ണ വാരി ഒഴിച്ചിട്ടായിരിക്കും ദോശ. ഇതാണ് കേട്ടോ പൊങ്ങണാലു. ഏനാ പൊങ്ങണാലു നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സാധനത്തിനകത്താട്ടോ ഇത് ഉണ്ടാക്കുന്നത്. പൊങ്ങണാലു, ഉണ്ണിയപ്പം അല്ല, പൊങ്ങണാലു. പൊങ്ങനാലു അല്ലേ?
पोंगल आलू बोलते, अप्पे बोलते, पनियारम बोलते.
അപ്പം, അപ്പം മിസൻ അപ്പം. ഇതപ്പം, അത് പൊങ്ങനാലു. അതായത് നമ്മുടെ ഉണ്ണിയപ്പം ഇല്ല, പക്ഷെ ഉണ്ണിയപ്പിന്റെ ടേസ്റ്റ് അല്ല കേട്ടോ. ഇത് മറ്റേ ദോശമാവ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെ കഴിച്ച് കാണിക്കാനുള്ള ഒരു ത്രാണി ഇല്ല സത്യം പറഞ്ഞാൽ. ഫുള്ള് എന്താണ് ജങ്ക് ഫുഡാണ് ഗൈസ്. ഡയറ്റ് ആയതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള മൊമോസാണ് കഴിക്കുന്നത്.
അൺഹെൽത്തി ഫുഡാണ്, കഴിക്കണ്ട കേട്ടാ, കഴിക്കണ്ട കേട്ടാ.
ആ ആകെ കഴിക്കണ്ടേ. അവള് പറയാണ് അൺഹെൽത്തി ആണ് കഴിക്കരുതെന്ന്, എന്നിട്ട് കൊടുക്കത്തില്ല.
തൊട്ട് പോവരുത് ഇതിന്ന്, ഒരു പീസ് പോലും തരില്ല ഞാൻ.
ആ വൈ എന്താ വേണോ? ഉറപ്പാണോ? പക്ഷെ വായിൽ വെള്ളം വരുന്നുണ്ടല്ലോ.
വേണേ ഒരെണ്ണം കഴിച്ചോ.
Chicken അല്ലേ?
അയ്യോ,
ചിക്കനാണോ? അയ്യോ, you want veg?
എന്നാ വെജ് വാങ്ങിച്ചിട്ട് തരാം.
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ ആലോചിച്ചത് നമ്മുടെ 99 ദോശ എന്നൊരു ഇഡ്ഡലി മേടിക്കാന്ന്. ഇഡ്ഡലി വേണ്ട, പ്ലെയിൻ ഇഡ്ഡലി ഉണ്ട്, തട്ട് ഇഡ്ഡലി, ബട്ടർ ഇഡ്ഡലി, ഗീ ഇഡ്ഡലി, ഗീ കാരം ഇഡ്ഡലി, സാമ്പാർ ഇഡ്ഡലി, മസാല ഇഡ്ഡലി, അവക്കായ ഇഡ്ഡലി, പനീർ ഇഡ്ഡലി, മഷ്റൂം ഇഡ്ഡലി, ഇഡ്ഡലി ഇഡ്ഡലി.
പന്നീർ ഇഡ്ലി, പല്ലിക്കാരം, പല്ലിക്കാരം.
പള്ളിക്കാരോ? ഞാൻ പല്ലി.
പല്ലി means groundnut, karam means chilli.
ഓ, പല്ലി എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് നട്ടാണ് കേട്ടോ. ഓക്കെ, ഞാൻ പ്ലെയിൻ ഇഡ്ഡലി പറയാൻ പോകും, എന്നാൽ തട്ടിഡലി പറയാം.
എനിക്കൊരു ചീസ് എന്തെങ്കിലും ദോശ.
തട്ടിഡലി ചീസ്. ഓ, ഭയങ്കര ടൈറ്റാണെന്ന് തോന്നുന്നല്ലോ.
മോസറല്ല ചീസ് ഹെൽത്തി ആണ്, അതിൽ ഫാറ്റ് ഇല്ലല്ലോ.
ആ, ബട്ട് ഫോർ എവറിത്തിങ് ഹെൽത്തി ആണ്, അതിൻ്റെ കഴിക്കേണ്ട ക്വാണ്ടിറ്റി ഉള്ളു പ്രശ്നം.
They will keep less quantity.
ആ, but they will add more here.
ആ, ഇവര് masala ദോശയിൽ പോലും മസാല ഇടാത്ത ടീമാണ്.
അയ്യോ,
Chicken cheese dosa for you.
Same
Another one you can order, no? One plain idli. Eat, eat.
Unhealthy ആണെന്ന് പറഞ്ഞിട്ടിരുന്ന് മുണുങ്ങുന്നതാ. മുണുങ്ങിക്കോ മുണുങ്ങിക്കോ. നമ്മൾ ഓർഡറൊക്കെ കൊടുത്തിട്ട് അതേ ഇവിടെ Back സൈഡിൽ തന്നെ എന്താണ് ബസ് സ്റ്റാൻഡ് പോലെ ഇങ്ങനെ ഇരിക്കാൻ സ്ഥലമുണ്ട് കേട്ടോ.
Wow.
ഇവിടെ നമ്മളിവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ ഓർത്തിരിക്കുകയാണ്.
Sit. Why?
ഇവിടെ എല്ലാം ഫുള്ളും ആൾക്കാരാണ്. എനിക്ക് ചെറിയ പ്രോട്ടീനായിട്ട് എന്തെങ്കിലും കിട്ടും, അതായത് തന്തൂരി ഐറ്റംസ് എന്തെങ്കിലും കിട്ടും. ഇവിടെ തന്തൂരി ഉണ്ട്, പക്ഷെ അത് കണ്ടിട്ട് മേടിക്കാൻ തോന്നുന്നില്ല. ബോൺലെസ്സേ ബൈ, ബോൺലെസ്സേ.
Chicken tikka boneless pieces.
ഓ ലഗാവൂ. Food കിട്ടി.
ബട്ടർ ചിക്കൻ, ഇത് ചീസ് ചിക്കൻ ദോശ, ഇത് ബട്ടർ ചിക്കൻ, കാജു ബട്ടർ ചിക്കനാ.
ഇതെന്താണ്? ഇത് ചീസ് ചിക്കൻ, ബട്ടർ കാജു, കാജു.
ആ,
ഇത് പനീർ ഇഡലിയാണ്. ഇത് പനീർ ഇഡലി, അത് നോർമൽ ഇഡലി, അത് എൻ്റെ ഇഡലി.
അയ്യോ.
എങ്ങനുണ്ട് എങ്ങനുണ്ട് പനീർ ദോശ?
Paneer idli.
Paneer idli. അയ്യോ, ഞാൻ കഴിച്ചോക്കട്ടെ ഗൈസ്.
Nice, it's nice.
എൻ്റെ അമ്മ മുളകാണോ മൊത്തം?
ഞാൻ ചിക്കൻ ചീസ് ദോശ ഓർഡർ ചെയ്തു, പക്ഷെ ചീസ് കാണാനില്ല.
ചീസ് അതിനകത്ത് മെൽട്ടായി പോയി കാണും.
ഇങ്ങനെ വലിക്കുമ്പോ വരണ്ടേ?
ചിക്കൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞാൻ പുള്ളിയോട് എണ്ണ ഇടരുതെന്ന് പറഞ്ഞായിരുന്നു. ഇത് പീനട്ടിൻ്റെ ഇതാണ് കേട്ടോ. ചട്നീനകത്ത് വന്നേക്കുന്നത് പീനട്ടിൻ്റെയാണ്. നമ്മുടെ നാട്ടിൽ തേങ്ങയല്ലേ ഇടുന്നത്, തേങ്ങയ്ക്ക് പകരം ഇവിടെ പീനട്ടാണ് യൂസ് ചെയ്യുന്നത് ചട്നിക്ക് വേണ്ടിയിട്ട്. കുഴപ്പമില്ല, പക്ഷേ എരിവ് സഹിക്കാൻ വയ്യ ഗൈസ്. ഞാൻ എരിവ് മസാല ഫുൾ അവോയ്ഡ് ചെയ്താണ് ഞാൻ. ഇതിനു മുമ്പൊക്കെ നന്നായിട്ട് മസാല കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കിയതുകൊണ്ട് മസാല കുറച്ചുകൊണ്ട് ഇപ്പം പെട്ടെന്ന് വേറെ വെളിയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇനി സമാധാനത്തെ കുറച്ച് നേരം കഴിക്കട്ടെ. കഴിച്ചിട്ട് നിങ്ങളെ ഒന്ന് ഓടിച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് അല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ 360 360 രൂപയായേ നമ്മളിവിടുന്ന്. മറ്റേത് 240. സത്യം പറയുകയാണെങ്കിൽ ചിക്കൻ ഞാൻ കഴിച്ചില്ല. അതിനകത്തുനിന്ന് 2 പീസ് ഞാൻ കഴിച്ചപ്പോഴത്തേക്കിന് എൻ്റെ അണ്ണാക്കല്ല, എൻ്റെ അണ്ടകടാഹം വരെ എരിഞ്ഞ് കഴിച്ചു. സത്യം പറയാലോ. ഉപ്പുപ്പ്
You also want?
ആ ചെറിയ അത്രയ്ക്ക് എരിവുണ്ടായിരുന്നു സത്യം പറയാലോ. ഉപ്പിട്ട നാരങ്ങ വെള്ളം, ആഹാ അന്തസ്. കുറെ നാളായി കുടിച്ചിട്ട്.
Everything is coming on face. That
ആ നല്ല ടേസ്റ്റ്. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് എല്ലാം
ഇനി മേലെ അങ്ങോട്ട് വരത്തില്ലെന്ന്. ഇനിയിപ്പം ഞങ്ങളുടെ ആകെ പ്രശ്നം എന്ന് വെച്ചാൽ നാളത്തെ കാര്യമാണ്. നാളെ
രാവിലെ
സീനായിരിക്കും മിക്കവാറും.
ബാത്റൂമിൽ പോകുന്ന ഞാനൊരു മറ്റേ ഫാനും പിടിച്ചോണ്ട് പോകേണ്ട അവസ്ഥയാണ്.
ബക്കറ്റും പിടിച്ചു.
ഞാൻ പിന്നെ ഒരു ദിവസം 4 തവണ 5 തവണ പോണോണ്ട് കുഴപ്പമില്ല.
കാരണം നിനക്ക് സ്ഥിരം തരുന്ന പരിപാടി എന്തുവാടേ? നീ രാവിലെ എഴുന്നേക്കുന്നതിന് ഇതിനാണ്.
She, why are you telling details here? <laughs>
ഞാൻ എണീക്കുമ്പോ പോവും, പല്ല് തേച്ച് കഴിഞ്ഞിട്ട് പോവും, ഭക്ഷണം കഴിച്ചിട്ട് പോവും.
She,
എടാ ജീവിക്കുന്ന തന്നെ ഇത് ഞാൻ കട്ട് ചെയ്യുവാണ് ഗൈസ്.
കട്ട്
അല്ലെങ്കിൽ മറ്റേ പേര് മാറ്റേണ്ടത്, ടൈറ്റിൽ തന്നെ മാറ്റേണ്ടത്. ഞാൻ പറയുന്നില്ല, നിങ്ങൾ ചിലപ്പോൾ കഴിച്ചോണ്ടൊക്കെ ഇരിക്കുന്നവർ കാണും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാനിത് കട്ട് ചെയ്യണേ. അതായത് 25 രൂപ, ഉപ്പിട്ടതിന്
ഒരെണ്ണം വാങ്ങിച്ചോളാം.
Three.
25, മധുരം ഇട്ടതിന് 30 രൂപ.
875.
ഇതിന് ഞാൻ എങ്ങനെ തിരിക്കും?
Back side.
നമ്മൾ അവിടെ നിന്ന് നേരെ, അതായത് വീടിൻ്റെ അടുത്തു നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ഉണ്ട്. 3 കിലോമീറ്റർ. ഈ ഏരിയയും സെയിം അതുപോലെ തന്നെ ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ് ഞങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ട് ഈ ഫുഡ്, ഇത് റോഡാണ്. ഇതുണ്ടോ, ഇതൊരു റോഡാണ്. ഈ റോഡിൻ്റെ ഒരു സൈഡ് ഫുൾ ഇങ്ങനെ ഫുഡും ഷോപ്പും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ഫ്രണ്ട് അങ്ങ് എൻഡ് വരെ.
വീഡിയോ എടുക്കാൻ
അപ്പോൾ ഞങ്ങളിവിടെ സ്റ്റോപ്പ് ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മലയാളി ഷോപ്പുണ്ട്. മലയാളി ഷോപ്പല്ല, മലബാർ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞിട്ടാണുള്ളത്. മനസ്സിലായത്? ഇത് മലയാളിയുടെ ആണെന്നാണ് പറഞ്ഞത്. അത് നിങ്ങളെ കാണിച്ചു തരാവേ. കണ്ട, ഇങ്ങനെ ഒരു വണ്ടിക്കകത്ത് അവർ ഓൾറെഡി ഒരു ലൈറ്റൊക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു സെറ്റപ്പോടെ ചെയ്തേക്കാണ്.
എന്താണ് ചോദിച്ചാ? അല്ലാണ്ട് വേറെ എവിടെ ടോയ്ലറ്റ് ഒന്നും ഇല്ല ഇവിടെ.
കുറേ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. What you taking?
Passion fruit. I actually never tasted mocktail.
Passion fruit. What passion fruit?
പിന്നെ വേണ്ടേ?
നോക്കി, ഫാറ്റ് ലോസിനുള്ള സാധനമൊക്കെ ഗൈസ്.
ഇവിടെ റെന്റ് കൊടുക്കണം.
ഇത് നോക്ക്, ഞാനിപ്പോൾ ഒരു ഫാറ്റ് ലോസിനുള്ള പറഞ്ഞേക്കാം.
Huh?
ഒന്നും ഷുഗർ ഇല്ല എന്നാണ് പറയുന്നത് കേട്ടോ. പാഷൻ ഫ്രൂട്ട് അച്ചാരത്താന്ന്.
അന്ന white passion.
ആ ഏക്ക് പാഷൻ ഫ്രൂട്ട് സർ. പുള്ളി പറഞ്ഞ് പാഷൻ ഫ്രൂട്ട് ട്രൈ ചെയ്യണം, അത് അടിപൊളിയാണെന്നാ പറഞ്ഞു. മോളെ നിനക്കോ?
എനിക്ക് whatever you are taking, I'll taste.
No, I won't give.
I will take it.
അപ്പം ഞാൻ മറ്റേ ഈ കാന്താരിയും വെച്ചുണ്ടാക്കിയ സാധനം പറഞ്ഞിട്ടുണ്ടേ.
I am not asking, I am telling.
Yeah.
അവിടുന്ന് കുടിക്കാൻ എനിക്ക് മറ്റേ ഉപ്പിട്ടല്ലേ കുടിച്ചത്.
And
ഇത് ഏരിയ ആണെന്നാ പറയുന്നേ. ഇന്നപ്പം സെറ്റാണ്, ഇന്നങ്ങ് അടിപൊളിയാ
<laughs>
ഗൈസ്. അപ്പോൾ പിന്നെയും പറയാണ്, നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, കണ്ടോണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
subscribe.
Bell icon
ആ ബെല്ലൈക്കൺ, അത് തന്നെ, ബെല്ലൈക്കൺ അമർത്തിയാലേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ.
ടിങ് ടിങ് അടിക്കുക.
ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട.
like ചെയ്യണ്ടി.
ആ ലൈക്ക്, ആ ടിങ് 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 ഞെക്കണേ.
ടിങ് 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 അടിക്കുക.
ഇതുപോലത്തെ ഇനി ഒരുപാട് ഒന്നൊന്നും അല്ല, ഇനി ഫുള്ള് ഹൈദരാബാദ് ഫുള്ള് നിങ്ങൾ എൻ്റെ ചാനലിൽ കൂടെ കാണും. അത്ര തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ഇത് ഓ കിട്ടിയിട്ടുണ്ടേ. ഇത് നമ്മുടെ ഇതൊന്നല്ലേ കാന്താരി? ഇത് കാന്താരി, അതെന്തായിരുന്നു?
പാഷൻ.
Passion fruit. എങ്ങനെയുണ്ട്? ഞാൻ കാന്താരി ഒന്ന് കുടിച്ചു നോക്കട്ടെ.
വാവ്, നല്ല സ്പൈസ്.
എരിവുണ്ട് കേട്ടോ
കൊള്ളാം, സെറ്റാണ്. എരിവുണ്ടോ അതിനും?
നോക്കാം
ഇതിന്, പക്ഷെ മൈൽഡ് ആയിട്ടുള്ളൂ.
നോക്കാം.
ഒരു സെറ്റപ്പ് തുടങ്ങിയാലോ?
മൂക്കിക്കൂടെ ഗ്യാസ് പോയേ. എങ്ങനുണ്ട് എങ്ങനുണ്ട്? പക്ഷെ അടിപൊളിയല്ലേ?
അത് കാണിച്ചേടി. ഷുഗർ ഉണ്ടോ അതിനകത്ത്? ഉറപ്പാണോ? ഇത് മറ്റേ പാഷൻ ഫ്രൂട്ടാണ്. ഒന്ന് ടേസ്റ്റ് ഇതുണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
കുടിച്ചിറങ്ങി കഴിയുമ്പോഴാണ് അതിൽ എരിവ്.
കാണാമല്ലോ അല്ലേ? നോക്ക്, ഇതാണേ പാഷൻ ഫ്രൂട്ടിൻ്റെ.
ഇത് ഫുൾ സ്പൈസിയാണ്.
ആ
പാഷൻ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചെറിയൊരു ഷുഗറുണ്ട്.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അത് ഇറങ്ങി കഴിയുമ്പോഴാണ് എരിവ്. ഷുഗർ ഇല്ല.
ഉണ്ട്, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചെറുതായിട്ടൊരു മധുരമുണ്ട് അതിനകത്ത്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടെ. ഇതിനകത്ത് പക്ഷേ മറ്റേ ഈ സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല.
ഉണ്ടോ?
കാന്താരി ഒന്നും കാണാനില്ല കേട്ടോ.
കൊള്ളാം.
ഞാൻ ചോദിച്ചതാണ്, അപ്പൊ പറയാം വേണ്ട, ഒരെണ്ണം പറഞ്ഞാൽ മതി, എൻ്റെ വയറ് ഫുള്ളാണ്.
Whatever you are taking, that is mine. <laughs> My money is my money.
ആ money is also my.
Your money is also my money.
But 10-20 ദിവസത്തേക്കിന് video ഇല്ല കേട്ടോ, തീർന്നു. ഞാൻ കത്തി.
ഇനി regular vlogger. Stop it.
വയറിളക്കം കാരണം റെഗുലർ വ്ളോഗർ റെസ്റ്റ് എടുക്കുന്നു. ഇതോടെ കുടിച്ചിട്ട് നമുക്ക് ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ വൈൻഡപ്പ് ആവും. സെറ്റ് വയറിളകുമ്പം വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. നമ്മുടെ ഈ വ്ളോഗ് ഇവിടെ വെച്ച് നിൽക്കുകയാണ്, അല്ല തീരുവാണ്. അപ്പം നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇനിയും അടിപൊളി വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സോ അതെ തന്നെ കമൻറ്റും ചെയ്യുക.
Comment.
സോ അടുത്ത വ്ളോഗുമായിട്ട് വീണ്ടും വരാം. അപ്പം അതുവരെ എല്ലാവർക്കും ബൈ ബൈ.